നമസ്കാരം. ഇന്ത്യയിൽ സി പി എമ്മും കോൺഗ്രസും സഖ്യമായി മത്സരിക്കുന്ന രണ്ട് സംസ്ഥാനങ്ങളാണ് ബംഗാളും അതോടൊപ്പം തന്നെ ത്രിപുരയും. ഈ രണ്ട് സംസ്ഥാനങ്ങളിലും ബി ജെ പി ശക്തമായി മുന്നേറിക്കൊണ്ടിരിക്കുന്ന സംസ്ഥാനങ്ങളാണ്. എന്നാൽ ബി ജെ പി ഇവിടെ വിജയിക്കുന്നത് അക്രമങ്ങളിലൂടെയും ക്രമക്കേടുകളിലൂടെയുമാണെന്ന സി പി എമ്മിന്റെ പരാതിക്ക് ആക്കം കൂട്ടുന്ന സംഭവമാണ് ഇപ്പോൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ത്രിപുരയിൽ നിന്നും പുറത്തു വരുന്നത്. ത്രിപുരയിൽ കഴിഞ്ഞ ദിവസം നടന്ന തെരഞ്ഞെടുപ്പിൽ വ്യാപക ക്രമക്കേടാണ് നടന്നിരിക്കുന്നത്. ഇത് ഇലക്ഷൻ കമ്മീഷൻ കണ്ടെത്തുകയും രണ്ട് ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്യുകയും ചെയ്തിരിക്കുന്നു. ഇലക്ഷൻ വീണ്ടും നടത്തണമെന്ന് സി പി എമ്മും കോൺഗ്രസും ആവശ്യപ്പെടുകയും ചെയ്തിരിക്കുന്നു. രണ്ട് ലോക്സഭാ മണ്ഡലങ്ങളിലേക്കും ഒരു നിയമസഭയിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പുമായിരുന്നു കഴിഞ്ഞ ദിവസം ത്രിപുരയിൽ നടന്നത്. ഈ തെരഞ്ഞെടുപ്പുകളിനിടയിലാണ് ഏറ്റവും കൂടുതൽ ക്രമക്കേടുകൾ നടന്നിരിക്കുന്നത്. ഉപതെരഞ്ഞെടുപ്പ് നടന്ന രാംനഗറിലാണ് ക്രമക്കേടുകൾ കൂടുതൽ കണ്ടെത്തിയിരിക്കുന്നത്. ഇതിനെ തുടർന്ന് സി പി എമ്മിന്റെ പരാതിയിൽ നടത്തിയ സി സി ടി വി പരിശോധനയിലാണ് ഉദ്യോഗസ്ഥർക്കെതിരെ ഇപ്പോൾ നടപടിയെടുത്തിരിക്കുന്നത്. പുറത്തുനിന്നുള്ളവരെ അകത്ത് കയറാൻ സഹായിക്കുന്നതും അതോടൊപ്പം തന്നെ സി പി എമ്മിന്റെയും കോൺഗ്രസിൻ്റെയും ബൂത്ത് ഉദ്യോഗസ്ഥരെയോ എന്തിന് സ്ഥാനാർത്ഥികളെ പോലും അകത്തേക്ക് പ്രവേശിക്കുവാൻ സമ്മതിക്കാതിരിക്കുന്നതും ചെയ്യുന്നതും കണ്ടെത്തിയിരുന്നു. ബംഗാളിൽ നിന്നും ഇതേ ആരോപണം ഉയർന്നിരുന്നു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ത്രിപുരയിൽ മരണപ്പെട്ട സിറ്റിംഗ് എം എൽ എയുടെ മകൻ സി പി എം സ്ഥാനാർത്ഥിയെ മത്സരിച്ചിട്ടും അദ്ദേഹത്തിന് പതിനായിരത്തിൽ താഴെ വോട്ടുകൾ മാത്രമാണ് ലഭിച്ചത്. ഇത് വ്യാപക ക്രമക്കേടുകളുടെ ഫലമായാണ് സി പി എമ്മിന്റെ സിറ്റിംഗ് മണ്ഡലം നഷ്ടപ്പെട്ടാൻ ഇടയാക്കിയതെന്ന് അന്ന് തന്നെ സി പി എം ആരോപണം ഉന്നയിച്ചിരുന്നു. ബി ജെ പി പോളിംഗ് ഉദ്യോഗസ്ഥരെ ഉപയോഗിച്ച് ഇലക്ഷൻ അട്ടിമറിക്കുന്നുവെന്ന പരാതിയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. വടക്കേ ഇന്ത്യയിൽ ബി ജെ പി എങ്ങനെ ജയിക്കുന്നുവെന്നതിന് തെളിവാണിതെന്നും ഇടതുപക്ഷവും കോൺഗ്രസും ആരോപിക്കുന്നു. ഇന്ത്യയിൽ ജനാധിപത്യം ഇപ്പോൾ ഇല്ലാതാവുന്നുവെന്നതിന് തെളിവാണിതെന്നും ഇവർ ആരോപിക്കുന്നുണ്ട്. ഇലക്ഷൻ കമ്മീഷനെതിരെ കഴിഞ്ഞ ദിവസം സി പി എം സെക്രട്ടറി സീതാറാം യെച്ചൂരിയും രംഗത്തെത്തിയിരുന്നു. അതോടൊപ്പം അന്താരാഷ്ട്ര സമൂഹവും ഇന്ത്യയിലെ ഇലക്ഷൻ പ്രക്രിയയെ സസൂക്ഷ്മം വീക്ഷിക്കുന്നുണ്ട്. അമേരിക്ക, ജർമ്മനി പോലുള്ള രാജ്യങ്ങൾ കെജ്രിവാളിന്റെ അറസ്റ്റിനെ തുടർന്ന് ഇന്ത്യക്കെതിരെ രംഗത്തെത്തിയിരുന്നു. സുതാര്യമായ ഇലക്ഷൻ നടത്തണമെന്ന് അവർ ആവശ്യപ്പെട്ടിരുന്നു. ഇതൊക്കെയാവാം ഇലക്ഷൻ കമ്മീഷനെ ഇപ്പോൾ രണ്ട് ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്യുവാൻ കാരണമാക്കിയിരിക്കുന്നത്. എൺപത് ശതമാനത്തിന് മുകളിലാണ് ത്രിപുരയിൽ പോളിംഗ് നടന്നിരിക്കുന്നത്. ഇത് ക്രമക്കേടിന്റെയും കള്ളവോട്ടിന്റെയും ഫലമായാണെന്നാണ് ഇപ്പോൾ ഇടതുപക്ഷം ആരോപിക്കുന്നത്. എന്തായാലും ബി ജെ പി ഉദ്യോഗസ്ഥരെ ഉപയോഗിച്ച് ഇലക്ഷൻ അട്ടിമറിക്കുന്നുവെന്നതിന് തെളിവാണ് പുറത്തു വന്നിരിക്കുന്നത്. ബംഗാളിൽ നിന്നും ഇതേ പരാതി ഉയർന്നു വന്നിട്ടുണ്ട്.